സത്യവിശ്വാസികളെ സത്യവിശ്വാസികളെ അള്ളാഹു സുബാനഹുഅഅഅലയുടെ നിയമനിർദ്ദേശങ്ങൾ ശ്രദ്ധാപൂർവം മനസ്സിലാക്കി കഴിവിൻ്റെ പരമാവധി അതനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ പ്രയത്നിക്കണം അള്ളാഹുവിന്റെയും റസൂലിൻ്റെയും കൽപ്പനകളെ അതിൻ്റെ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കാൻ അവസരം ലഭിച്ചതിന് ശേഷം ബോധപൂർവം അതിന് എതിരു നിൽക്കുകയും എന്നിട്ട് അതിൽ തന്നെ തുടരുകയും ചെയ്യുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്നുറപ്പുവരുത്തണം വീഴ്ചകളോ അബദ്ധങ്ങളോ സംഭവിക്കുമ്പോൾ അത് തിരിച്ചറിയുന്ന ഒന്നാമത്തെ നിമിഷം അതിൽ നിന്ന് പിൻവാങ്ങി നേരിന്റെ വഴിയിൽ സഞ്ചരിക്കാൻ ശ്രദ്ധിക്കണം ഇതൊക്കെയാണ് മുത്തക്കിയുടെ ലക്ഷണം ഈ അർത്ഥത്തിൽ പക്കവക്കൈ കൊണ്ട് ജീവിക്കാൻ എന്നോടൊന്ന പോലെ നിങ്ങളോട് ഓരോരുത്തരോടും ഈ സന്ദർഭത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു തൗസീഖ് ചെയ്യുമാറാവട്ടെ കുടുംബവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കുടുംബത്തിന്റെ രൂപീകരണത്തിന്റെ അടിസ്ഥാനമായ വിവാഹവുമായി ബന്ധപ്പെട്ട വളരെ സാധാരണയായ സാധാരണമായ എന്നാൽ അതിലെ നമ്മുടെ നിലപാട് പല നിലക്കും പല പ്രതിഫലനങ്ങളും സമൂഹം സമൂഹത്തിൽ സൃഷ്ടിക്കും എന്ന നിലക്ക് ഗൗരവമുള്ളതുമായ ചില വിഷയങ്ങളാണ് കഴിഞ്ഞ തവണ നിങ്ങളുടെ മുമ്പിൽ വെച്ചത് അതിൻ്റെ കുറച്ചുകൂടി വശങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുക എന്നാണ് ഇന്നത്തെ സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട് ഇസ്ലാമിന് മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളിലും വളരെ കൃത്യതയും വ്യക്തതയുമുള്ള നിയമങ്ങളും നിർദേശങ്ങളും ഉണ്ട് ഈ നിയമങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് മറ്റൊന്നിനെ ഫലപ്പെടുത്തുന്ന സ്വഭാവത്തിലുള്ളതാണ് ഇസ്ലാമിലെ വിവാഹ സംബന്ധമായ നിയമങ്ങൾ വിവാഹം എന്ന് പറയുന്ന ആ ഒരു കാര്യത്തെ മാത്രം ഉദ്ദേശിച്ചു കൊണ്ടുള്ളതല്ല ആരോഗ്യകരമായ ഒരു സമൂഹത്തിന്റെ നിർമ്മിതി എങ്ങനെ സാധ്യമാകും ധാർമ്മിക സദാചാര മേഖലയിൽ സുരക്ഷിതത്വമുള്ള ഒരു ജനതയെ എങ്ങനെ സൃഷ്ടിക്കാൻ കഴിയും ഇങ്ങനത്തെ ഗൗരവപ്പെട്ട വിഷയങ്ങൾ ഒരുപക്ഷെ സമൂഹവുമായി ബന്ധപ്പെട്ടതോ കുടുംബത്തിന്റെ തന്നെ വേറെ തലങ്ങളുമായി ബന്ധപ്പെട്ടതോ ആയിരിക്കും പക്ഷെ ആ പ്രശ്നങ്ങളെ കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് വിവാഹം എന്ന ഒരു സംവിധാനത്തെ അള്ളാഹുവും റസൂലും നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത് ഇസ്ലാമിക ദൃഷ്ടിയ വിവാഹം വളരെ എളുപ്പമാണ് നമ്മൾ സാധാരണ പറയാറുണ്ട് വളരെ വലിയ പിന്നെ സങ്കീർണ്ണതകൾ അതിലില്ല അതിൽ സങ്കീർണതകൾ ഉണ്ടെങ്കിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ പോലെയുള്ള ആളുകൾ കൈകാര്യം ചെയ്ത് സങ്കീർണമാക്കിയതാണ് വിവാഹത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഒരു നിലക്കും ഒരവസ്ഥയിലും അതിൽ നിന്ന് പിന്നെ മോചനമില്ല ഒരു പക്ഷെ ചില ബന്ധങ്ങൾ മുന്നോട്ട് പോകൂല ഈ രണ്ട് കക്ഷികളുമല്ലാത്ത മൂന്നാമതൊരു കക്ഷി നിഷ്പക്ഷമായിട്ട് പഠിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും ഇതിന്റെ പ്രകൃതം ഇത് മുന്നോട്ട് പോകുന്ന രീതിയിലാണോ അല്ലേ അപ്പൊ കുടുംബ വിവാഹം ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ല എന്നല്ല പഠിച്ചോൻ കരുതിയത് പകരം പ്രശ്നമുണ്ടാവും പ്രശ്നം എങ്ങനെ പരിഹരിക്കണം അതിന്റെ വിശദാംശവും കുറുകാനിൽ തന്നെയുണ്ട് അപ്പൊ അതല്ല ചർച്ച എന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല അപ്പോ ഈ ഒരു സ്വഭാവത്തിൽ ഈ കുടുംബം എന്ന് പറയുന്ന സംവിധാനത്തെ സംവിധാനം രൂപപ്പെടുത്തി എടുക്കുന്നത് സമൂഹത്തിലെ എല്ലാ ആളുകൾക്കും അതിലൂടെ കയറി ഇറങ്ങി പോവാൻ പറ്റുന്ന സ്വഭാവത്തിൽ അതിന്റെ ലാളിത്യം നിലനിർത്തിയിട്ടുണ്ട് അതുകൊണ്ടാണ് അതിൽ വേറെ വലിയ സങ്കീർണതകളില്ല സങ്കീർണ്ണതകൾ ഉണ്ടാക്കിയത് നമ്മളാണ് പല മാനദണ്ഡങ്ങളും ഉപാധികളും വെച്ച് അതിനെ സങ്കീർണമാക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മളാണ് ഇസ്ലാമിക സാമൂഹിക ക്രമത്തിന്റെ മുഖമുദ്ര അവിടെ വിവാഹം വളരെ എളുപ്പമാകുന്നു എന്നുള്ളതാണ് ഇസ്ലാമിക സാമൂഹിക ക്രമത്തിന്റെ മറ്റൊരു മുഖമുദ്ര അവിടെ വിവാഹേതരമായിട്ടുള്ള ശാരീരിക സുഖത്തിനുള്ള ഏത് മാർഗമായാലും അത് വളരെ പ്രയാസകരമാകും എന്നുള്ളതുമാണ് ഇന്നിപ്പോ നമ്മുടെ സമൂഹത്തെ മുമ്പിൽ വെച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ ഈ പറഞ്ഞത് നേരെ തിരിച്ചാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും വിവാഹം എന്ന് പറയുന്നത് വളരെ വളരെ പ്രയാസകരവും സങ്കീർണവുമായ പല കടമ്പകൾ ഒരുമിച്ച് കൂടിയതാണ് നമ്മുടെ നാട്ടിലെ നിയമ പോലെ ഇത് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടാക്കുന്ന ഒരു ഏർപ്പാടായി മാറിയിരിക്കുകയാണ് നമ്മുടെ കൂട്ടത്തിലെ പണമുള്ള ആളുകൾ പണത്തിന്റെ പകിട്ടനുസരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നതൊക്കെയും സാധാരണക്കാരും അനുകരിക്കാൻ നിർബന്ധിതരാവുകയാണ് ഒരു ഒരു സോഷ്യൽ സ്റ്റാറ്റസ് എന്ന നിലക്ക് അങ്ങനെ ചെയ്താലേ വിവാഹമാകൂ അല്ലെങ്കിൽ ആളുകളോട് മറുപടി പറഞ്ഞു മടുക്കും എന്ന് പറഞ്ഞാൽ അപ്പോ മൂന്നോ നാലോ ദിവസം വരെ കല്യാണങ്ങൾ ഇപ്പൊ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട് പല പേരിട്ട് വിളിച്ചിട്ട് വളരെ വഷളായ രീതിയിലുള്ള കാര്യങ്ങൾ വരെ നടക്കുന്നുണ്ട് ഇതിലെ സങ്കടകരമായ ഒരുപക്ഷെ ഈ ഈ ഗൃഹനാഥന്മാർക്ക് ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യം ഒരു വീട്ടുകാരൻ വളരെ വലിയ മാമാങ്കങ്ങൾ നടത്തുന്നു തലേന്നത്തേതാണോ അതിന്റെ മുമ്പത്തേതാണോ അതിന്റെ അപ്പുറത്തെ ദിവസത്തേതാണോ ഏതാ വലുത് ഏതാ ഒറിജിനൽ വിവാഹം എന്ന് മൂപ്പേർക്കന്നെ അറിയില്ല എന്നാണ് ക്ഷണം കേൾക്കുമ്പോഴും അവിടെ സംവിധാനങ്ങൾ കാണുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അപ്പൊ ഈ ലളിതമായ കർമ്മത്തെ ഉള്ള ഒരാൾക്ക് കുറച്ച് ഞാമത്വം കൊടുത്തു എന്നതിൻ്റെ പേരിൽ വളരെ വർണ്ണാപമായ പല ഇവന്റുകളാക്കി മാറ്റി ഇവന്റുകളാക്കി മാറ്റി എന്ന് പറഞ്ഞാൽ പോരാ ഇവന്റ് മാനേജ്മെന്റ് ടീമുകളെ തന്നെ ഏൽപ്പിച്ചു ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരാണ് തീരുമാനിക്കുന്നത് നമ്മൾ എവിടെ നിൽക്കണം നമ്മൾ ഏത് കുപ്പായമിടണം വരുന്നവർ എങ്ങനെ ഇരിക്കണം എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവര് നമ്മുടേതുപോലെയുള്ള ഒരു ധാർമ്മികമായ സദാചാരപരമായ ചിട്ട പാലിക്കുന്നവരാണെങ്കിൽ ചിട്ടവട്ടങ്ങൾ ഒരുപക്ഷെ അതനുസരിച്ചാവും അവരുടെ മുമ്പിൽ ഇത്തരം പരിഗണനകൾ ഇല്ലെങ്കിൽ അവരെങ്ങനെയാണോ കാണുന്നത് അതിനനുസരിച്ച് നമ്മൾ നിറഞ്ഞാടും ഇതൊക്കെ നമ്മുടെ ഇസ്ലാമിക കുടുംബങ്ങൾ എന്ന് പറയുന്നിടത്ത് വരെ ഇന്ന് കാണപ്പെടുന്നുണ്ട് എന്നത് ഖേദകരമാണ് അപ്പോ അങ്ങനെ മൂന്നും നാലും ദിവസം എന്നിട്ട് ഈ നാലാം മൂന്നാമത്തെ ദിവസം ഭക്ഷണവും കഴിഞ്ഞിട്ട് അതിന്റെ അവസാനത്തെ കാവോ അല്ലെങ്കിൽ കഹുവയോ അല്ലെങ്കിൽ എന്തോ സ്വീറ്റ്സോ അതും കഴിഞ്ഞ് ഒരു പല്ലിക്കുത്തി എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് തെങ്ങിൻ്റെയോട്ടേക്ക് മാറി നിന്നിട്ട് അല്ലെങ്കിൽ ഇപ്പൊ തിൻ്റെ എന്താ ആവശ്യം മൂന്ന് ദിവസവും ഉപരവടെ വന്നിട്ടുണ്ട് മൃഷ്ടാന്ം കുചിച്ചിട്ടുണ്ട് എന്നിട്ട് ഇതിന്റെ ഒക്കെ വല്ല കാര്യമുണ്ട് മാതിരി വിഡികളുണ്ടാകുന്നിടത്തോളം നമ്മുടെ സമൂഹം എങ്ങനെ നന്നാവാനാ അപ്പൊ ആരാണ് ഇതിൽ വിഡ്ഢി ആര് ആരെയാണ് വിഡ്ഢിയാക്കുന്നത് ഞാൻ പറഞ്ഞത് ഇങ്ങനെയൊക്കെ ഇതൊക്കെ നിങ്ങൾ നമ്മളുടെ നാട്ടിൽ നമുക്ക് കാണാവുന്നതാണ് അപ്പൊ ഒരു കാര്യം തീരുമാനിക്കണം എന്ത് അള്ളാഹു സുബാനുഖോത്താല് ലളിതമാക്കി വെച്ച വിവാഹം അതിന്റെ ലാളിത്യത്തോടെ നിലകൊള്ളണം നമുക്ക് സൽക്കാര സൽക്കാരങ്ങളാവാം എല്ലാവരും എല്ലാ അതിന്റെ വളരെ പരിമിതമായ ഇതിന്റെ എണ്ണത്തിലാണ് എന്റെ പിടുത്തം എന്ന് നിങ്ങൾ വിചാരിക്കരുത് സാമൂഹികമായ ബന്ധങ്ങളുള്ളവരുണ്ടാവും പക്ഷെ എന്തിനും ഒരു പരിധി വേണം ഏത് ബന്ധത്തിനും ഏത് പൊതുപ്രവർത്തകനും ഏത് കച്ചവടക്കാരനും ഈ ഇത്തരം കാര്യങ്ങൾക്ക് ഒരു അതിരി വെക്കാൻ കഴിയുന്നില്ലെങ്കിൽ വിട്ട ഒരു കർമ്മമായിട്ട് പോകും ഒരു സംശയമില്ല അപ്പൊ എവിടെ പരിധിവെക്കണം എത്രയാളെ എത്ര രൂപ ചെലവ് കഴി കഴിച്ച ചെലവാക്കാൻ പറ്റൂ അല്ലെങ്കിൽ ഇത്രയാളെ വിളിക്കാൻ പറ്റൂ ഇങ്ങനെ പറയാൻ സാധ്യമല്ല അങ്ങനെ അള്ളാഹുബോ റസൂലോ പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ കുടുങ്ങിയേനെ വനോ ഇസ്രായേൽ സമൂഹം ആ പശുവിനെ ഇറക്കാൻ പറഞ്ഞപ്പോ ചോദിച്ച് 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 സങ്കീർണമാക്കിയതുപോലെ അള്ളാഹു റസൂലിനോടോ ഇത് ആളുകൾ ചോദിച്ച് സങ്കീർണമാക്കിയിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് ഇതിനേക്കാൾ വിഷമിച്ചേനെ അപ്പൊ അതിനൊരു ഒരു ഒരു അള്ളാഹുവും റസൂലും അതിന്റെ വിശദാംശങ്ങളിൽ മൗനം പാലിച്ചിട്ടുണ്ട് പക്ഷെ അതിന്റെ അടിസ്ഥാന കാര്യങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് ഇന്നതവിടെ നടക്കണം കാരണം ഇത് കുടുംബം എന്ന് പറയുന്ന ഒരു സ്ഥാപനം രൂപപ്പെടുത്തുന്നതിന്റെ അസ്ഥിവാരമാണ് നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ അതിൻ്റെ മുകളിൽ സമൂഹമുണ്ട് അതിൻ്റെ മുകളിൽ രാഷ്ട്രമുണ്ട് അത് ആ ഇസ്ലാമിക സാമൂഹിക ഘടനയുടെ വളരെ ഗൗരവപ്പെട്ട ഒരു അസ്ഥി ഗൗരവപ്പെട്ട അസ്ഥി വാരം അതിൻ്റെ ഉറപ്പിൽ തന്നെ നമ്മൾ ഉണ്ടാക്കും അല്ലാതെ എങ്ങനെയെങ്കിലും അങ്ങ് തട്ടിക്കൂട്ടി ഉണ്ടാക്കൂല ഫൗണ്ടേഷൻ ഉറപ്പുള്ളതല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ മേലെ പണിതുയർത്തുന്നതൊക്കെ കൂടി ഏത് നിമിഷവും നിലമ്പൊത്താം ആ ഒരു സ്വഭാവത്തിൽ അതിന്റെ ഒരു ഗൗരവത്തിൽ ഇതുമായി ബന്ധപ്പെട്ട അധ്യാപനങ്ങളൊക്കെ അള്ളാഹു നൽകി ഞാൻ നേരത്തെ പറഞ്ഞു ഇത് രണ്ടാളുകൾ എവിടെയോ ഈ രണ്ടാളുകളെ ആളുകളെ വിളക്കിൽ ചേർക്കുന്നത് ഏതവസ്ഥയിലും ഇവരിനി മുന്നോട്ട് പോയേ പറ്റൂ വേറെ ഒരു ഒരു വഴിയും ഇല്ല എന്ന് നിലക്കല്ല നിങ്ങൾ സാധാരണ കേട്ട് ശീലമുള്ള ഈ നിക്കാഹ് കലിമ ഈ വാ അതിന്റെ വചന വാക്കുകൾ ചൊല്ലിക്കൊടുക്കുന്നതിന് ചൊ പിന്നെ പറയാൻ തുടങ്ങുമ്പോ അതിൽ ഈ ഒലിയെലിന് ആദ്യമേ നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ളത് എന്താ എന്ന് പറഞ്ഞാൽ മാന്യമായി കൂടെ നിർത്തുക അല്ലെങ്കിൽ മനോഹരമായി തിരിച്ചുവിടുക എന്ന ഉപാധിയോട് കൂടി നിങ്ങൾക്ക് താങ്കൾക്ക് ഞാൻ ഇവിടെ വിവാഹം ചെയ്തു തരുന്നു എന്നാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അപ്പൊ അതിന് രണ്ട് ഉണ്ട് അതുകൊണ്ട് ഇസ്ലാമിക കാരണം ഇസ്ലാം പ്രായോഗികമായി മനുഷ്യർക്കുള്ളതാണ് അപ്പൊ കുടുംബ ബന്ധം മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ വന്നാൽ എങ്ങനെ പിരിയണം അതിനെ പറ്റിയും അള്ളാഹു പറഞ്ഞിട്ടുണ്ട് പിരിയുന്നതിന് മുമ്പ് ഇതെങ്ങനെ സുലയ്ക്കാൻ ശ്രമിക്കണം അതിനെപ്പറ്റിയും അള്ളാഹു പറഞ്ഞിട്ടുണ്ട് അതിന്റെ വിശദാംശങ്ങൾ റസൂൽഹു അലൈഹി വസല്ലമയുടെ ഭാഗത്തിൽ നിന്ന് അധ്യാപനങ്ങളായിട്ട് നമ്മുടെ മുമ്പിലുണ്ട് അപ്പൊ ഇങ്ങനെയൊക്കെ കൂടി ഇതിന്റെ ആ തലങ്ങളിലേക്ക് ഒന്നും ഇപ്പൊ ഞാൻ കടക്കുന്നില്ല ഞാൻ പറഞ്ഞു വന്നത് വിവാഹം എന്ന് പറയുന്നത് ഇസ്ലാമിക സമൂഹത്തിന്റെ അടിവാരമാണ് വളരെ ഗൗരവപ്പെട്ട ഒരു പിന്നെ മൂലശിലയാണത് അതിന് ഇളക്കം തട്ടിയാൽ കുടുംബം തന്നെ ഇളകും അതിന് തകരാറ് സംഭവിക്കുമ്പോൾ ആ തകരാറ് കുടുംബത്തിൽ മാത്രം പരിമിതപ്പെടുകയില്ല അത് സമൂഹത്തിൽ പ്രകടം പ്രകടമാകും കുടുംബഗംഘം ബന്ധം ശിഥിലമാകുമ്പോ അത് സമൂഹത്തിൽ നാശമായിട്ട് പ്രകടമാകും എന്ന് കൂടിയല്ല നമുക്ക് പറയുന്നുണ്ട് അതുകൊണ്ട് ആലോചിച്ചുറച്ച് തീരുമാനിക്കണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു കാര്യം പറഞ്ഞു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് രക്ഷിതാക്കളുടെ മനസ്സിൽ അവർ കുറിച്ചിടണം എന്താണത് നമ്മളുടെ മക്കൾ വളർന്നു വരുമ്പോ ആൺമക്കളോ പെൺമക്കളോ ഇങ്ങട്ടെ വയസ്സ് ദിവസങ്ങൾ ഇങ്ങനെ ഓരോന്ന് കഴിഞ്ഞ് അവർക്കിപ്പോ ഇരുപത്തി ഒന്നായി ഇരുപത്തിരണ്ടായി ഇരുപത്തി മൂന്നായി ഇത് അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും അവർക്ക് വേണ്ടതിനെ കുറിച്ചും അവരെ കുറിച്ചും നമ്മൾ ചിന്തിക്കണം സമഗ്രമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ആ മക്കളുടെ വിശ്വാസം നമ്മുടെ വിശ്വാസം അവർക്കും അവരിൽ നമുക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിശ്വാസമുള്ള ഒരു അവസ്ഥ സൃഷ്ടിക്കാൻ കഴിയണം നിയമം മാത്രമല്ല കാര്യങ്ങൾ നടത്തുന്നതിന്റെ അസ്ഥി അതുകൊണ്ട് വീടുകളിൽ അധികാര പ്രയോഗമല്ല സ്നേഹപ്രകടനങ്ങളാണ് അധികാരത്തിന്റെ തെണ്ടിനേക്കാൾ സ്നേഹപ്രകടനത്തിന്റെ കാണാ ചരട്ടുകളാണ് നമ്മളുടെ ബന്ധങ്ങൾ അറിച്ചു മുറിച്ച് മാറ്റുന്നതിന് മുന്നിൽ തടസ്സമായിട്ട് നിൽക്കുക എന്ന് നമ്മൾ കാണണം മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം ബന്ധമോതാഹും അങ്ങനെയാണ് വിശേഷിപ്പിച്ചത് നിങ്ങളുടെ കാരുണ്യത്തിന്റെ ചിറക് അവർക്ക് വിടർത്തി കൊടുക്കുക എന്ന ഖുർആാനിന്റെ പ്രയോഗം അതാണ് അതുപോലെ ദമ്പതികളെ കുറിച്ച് പറഞ്ഞപ്പോ അള്ളാഹു സുബാനുഖോ രണ്ട് പ്രയോഗം നടത്തി അതില് ആദ്യമേ അള്ളാഹു പറഞ്ഞത് എന്താണ് അപ്പൊ നിളിൽ ഇയാൾ നിർവൃത്തിയടയാന്ന് സമാധാനമാണ് മസ്കൻ എന്ന് പറയുമ്പോ അതും ആ വാക്കിന്റെ ഈ സുഖൂൻ ഈ സമാധാനം എന്ന് പറയുന്നത് ഇതിലൊക്കെ ഉൾ ചേർന്ന് നിൽക്കാണ് കുടുംബഘടനയുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രാഥമിക സ്റ്റെപ്പ് തന്നെ അള്ളാഹു പറയുന്നത് ഈ സമാധാനവുമായി ആത്മനിർവൃതിയുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് അബദ്ധത്വം ഈ രണ്ട് വാക്കുകളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ മബത്വത്ത് എന്ന് നമ്മൾ അറബിയിൽ പറയുന്നത് സാധാരണ മലയാള ഭാഷയിൽ പ്രേമം എന്ന് പ്രയോഗിക്കുമല്ലോ അതിന്റെ അറബി എന്ന നിലക്കാണ്ട് ഇത് മനുഷ്യന്റെ പ്രകൃതത്തിലുള്ളതാണ് എല്ലാ ജീവജാലക്കളുടെയും പ്രകൃതത്തിൽ എന്ന പോലെ മനുഷ്യന്റെ പ്രകൃതത്തിലുള്ളതാണ് ആണിന് പെണ്ണിനോടും പെണ്ണിന് ആണിനോടും തോന്നുന്ന ഹെട്രോ നോർമറ്റീവ് എന്ന് നമ്മൾ പറയുന്ന ആ ആകർഷണീയതയുണ്ടല്ലോ അതിന്റെ ഒരു ഒരു രംഗവേദിയാണ് പ്രേമം എന്ന് പറയുന്നത് ഞാൻ സാധാരണ പറയാറുള്ളത് ഈ എവിടെയോ കഴിയുന്ന ഒരാണിനെയും ഒരു പെണ്ണിനെയും വള്ളാഹു രണ്ട് പശ ഉപയോഗിച്ചിട്ടാണ് വിളക്കി ചേർത്തിട്ടുള്ളത് വളരെ വ്യാപകമായി നമുക്ക് സുപരിചിതമായ പശ എന്ന് എന്റെ അറിവിൽ പെട്ടത് സിമന്റ് ആണ് എന്ന് പറഞ്ഞാൽ രണ്ട് താബൂക്കുകാട്ട അല്ലെങ്കിൽ വെട്ടുകല്ലിന്റെ ഇടയിൽ ഈ സിമന്റ് വെക്കുമ്പോൾ രണ്ടും തമ്മിൽ ഒട്ടുന്നുണ്ടല്ലോ അപ്പൊ ഏറ്റവും ജനകീയമായ പശ സിമെന്റ് ആണ് ഇത് വെച്ചിട്ടാണ് നമ്മൾ ഒരു വലിയ ഫൗണ്ടേഷൻ ആണ് ഉണ്ടാക്കുന്നതെങ്കിൽ കോൺക്രീറ്റ് ആണ് അല്ലാതെ കല്ലുപയോഗിച്ച് പടുക്കുപോലും അല്ല കാരണം ഫൗണ്ടേഷൻ അത്രയും സ്ട്രോങ് ആവണം ഇവിടെ ഇസ്ലാമിക കുടുംബം എന്ന് പറയുന്നത് ഇസ്ലാമിക സമൂഹത്തിന്റെ അതിന്റെ മേലെ ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിന്റെ ഇസ്ലാമിക നാഗരിക സാംസ്കാരികമായ വലിയ വലിയ ദൗത്യങ്ങളുടെ മുഴുവൻ അത്യവാരമാണ് അത്രയും ഉറപ്പ് വേണം അപ്പോ നമുക്ക് സാധാരണ പരിചയമില്ലാത്ത രണ്ട് തരം പക്ഷേ നമ്മൾ സാധാരണ കണ്ടിട്ടുണ്ട് രണ്ട് ട്യൂബില് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ വല്ലാതെ പോട്ടിപ്പോ എന്ന് പറഞ്ഞതുപോലെ എന്ന് പ്രയോഗിച്ചു അത് മനുഷ്യത്തിന്റെ ഭാഗത്തിൽ നിന്നുള്ള അവന്റെ ഒരു ജന്മസിദ്ധവും നൈസർഗികവുമായ ഒരു ഒരു വികാരങ്ങളുടെ പ്രകടനമാണ് മൊബത്തത് രണ്ടാമത്തത് റഹ്മത്ത് എല്ലാത്തിനെയും ചൂഴ്ന്നു നിൽക്കുന്നത് അള്ളാഹുവിന്റെ കാരുണ്യമാണ് അള്ളാഹ്ക്ക് ഒരുപാട് സിഫത്തുകളുണ്ട് ആ സിഫത്തുകളുടെ കൂട്ടത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളെ കൊണ്ട് അവൻ ഉച്ചരിപ്പിക്കുന്നത് റഹ്മാനും റഹീമും എന്ന് പറയുന്ന രണ്ട് സിഫത്തുകളാണ് ഇത് റഹം എന്ന് പറയുന്ന ഈ കുടുംബ ബന്ധം എന്ന് പറയുന്ന ആ ധാതുവിൽ നിന്ന് തന്നെ ഉണ്ടായതാണ് അപ്പൊ അങ്ങനെ വരുമ്പോ കാരു കാ കാരുണ്യക്കടലിന്റെ വിശാലതയും കാരുണ്യക്കടൽ കരുണാസാഗരത്തിന്റെ ആഴവും അതാണ് റഹ്മാൻ റഹീം എന്ന് പറയുന്ന പ്രയോഗം രണ്ടും ഒരേ ധാതുവിൽ നിന്നുള്ള രണ്ട് പ്രയോഗങ്ങളാണ് ഈ രണ്ട് പ്രയോഗത്തിനും അറബി ഭാഷയിൽ രണ്ട് തലത്തിലുള്ള അർത്ഥങ്ങളിലേക്കാണ് സൂചന അതുകൊണ്ടാണ് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും കരുണ ചെയ്യുന്നവൻ എന്ന് ഒന്നിന് നമ്മുടെ നാടന്മാര് പഴയ മട്ടത്തിൽ അർത്ഥം പറഞ്ഞു പോന്നത് അപ്പൊ ഈ രണ്ടുകൂടി റഹ്മത്തും അപത്വത്തും ഇത് രണ്ടും ചേർത്തിട്ടാണ് ഇവരെ പിന്നെ വിളക്കി ചേർത്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ വേർ അനിവാര്യ ഘട്ടത്തിൽ വേർപെടുത്താൻ കഴിയുന്ന ഒരു ബന്ധത്തിൽ നിന്ന് ഒരു നിലക്കും മുറിച്ചു മാറ്റാൻ പറ്റാത്ത ബന്ധം ഉണ്ടായി വന്നു എന്ന ഒരാശയം നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഈ കുടുംബഘടനയുടെ സംവിധാനവുമായിട്ട് ഇസ്ലാമിലെ അനന്തരാവകാശ നിയമത്തിന് ഈ വിവാഹ നിയമങ്ങളുടെ ചൈതന്യവുമായിട്ട് ഇസ്ലാമിക ധാർമിക സദാചാര രംഗത്ത് വരെ വിവാഹം കഴിക്കാൻ ഇസ്ലാമർ അനിവാര്യ ഘട്ടത്തിൽ നീതി പാലിക്കുമെന്ന വിവാഹ ഉറപ്പുണ്ടെങ്കിൽ അനുവദിച്ചല്ലോ ആ അനുവദിക്കുമ്പോ എന്താണ് അതിന്റെ ഉദ്ദേശം അതായത് ധർമ്മനിഷ്ഠമായ ഒരു സമൂഹം ഉണ്ടാവണം പക്ഷികളെപ്പോലെയോ പിന്നെ അല്ലെങ്കിൽ മറ്റു ജീവജാലങ്ങളെ പോലെയോ അപ്പത്തെ ആവശ്യം ആരുടെയെങ്കിലും മേൽ തീർക്കുക എന്നത് മനുഷ്യന് പറഞ്ഞതേ അല്ല വിവാഹ ബഹുഭാരത്വത്തെ എതിർക്കുന്ന ആളുകളെ നിങ്ങൾ പഠിച്ചു നോക്കൂ അവിടെ പല പേരിൽ ഈ ലൈംഗികമായ ഇത്തരം കാര്യങ്ങൾക്ക് അതിന്റെ കുത്തഴിഞ്ഞ പിന്നെ നിർവഹണം നമുക്ക് കാണാൻ പറ്റും അതിലൊന്നും അവർക്ക് ഒരലോസരവും ഇല്ല ഒന്നിലധികം ഭാര്യ എന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നതേ അവർക്ക് പ്രയാസമുള്ളൂ എന്ന് വരികയാണ് ഞാൻ പറഞ്ഞു വന്നത് ഇതൊക്കെ പേര് ബന്ധപ്പെടുത്തിയിട്ടാണ് ഇസ്ലാമിലെ വിവാഹ നിയമങ്ങളിൽ അള്ളാഹ് വെച്ച ഓരോ ഉപാധിയും ഇസ്ല ഒരു കുടുംബം രൂപപ്പെടുത്തുക എന്ന മിനിമം ഉദ്ദേശത്തിൽ മാത്രമുള്ളതല്ല അതിനപ്പുറം ധർമ്മനിഷ്ഠമായ ഒരു സമൂഹം രൂപപ്പെടുത്തുന്നതിന് അത്യാവശ്യമായ അധ്യാപനങ്ങളും കൂടിയാണ് ഇപ്പൊ ചുരുക്കി പറഞ്ഞു വന്നാൽ അതിന്റെ ആവശ്യങ്ങളിലേക്ക് നമുക്കിപ്പോ കടക്കേണ്ട പറഞ്ഞു വന്നത് വിവാഹം ലളിതമാണ് അതിന്റെ ലളി കൂടി തന്നെ അത് നിലനിൽക്കണം അതിനാവശ്യമില്ലാത്ത അതിന് വിരുദ്ധമായ ഉപാധികൾ അതിൽ ചേർത്തു വെക്കുന്നത് ഒഴിവാക്കപ്പെടണം പക്ഷെ സാധാരണ നമ്മുടെ സമൂഹത്തിലൊക്കെ കണ്ടുവരുന്ന എന്താണെന്ന് വെച്ചാൽ ഒരു ഉപാധി പോകുമ്പോ വേറെ പുതിയ ഉപാധി വരും സ്ത്രീധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മലബാറിലൊക്കെ തെക്കിപ്പോഴും അത്ര വലിയ പിന്നെ അതിൽ നിന്നും മോചനം നേടിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് നമ്മളുടെ മലബാറിലൊക്കെ ഇപ്പൊ ഇത്രയും ലക്ഷം നിങ്ങളുടെ മകളെ ഞാൻ കല്യാണം കഴിക്കണമെങ്കിൽ ഇരുപത് എത്ര ലക്ഷം റുപ്യ കിട്ടണം ഇരുപത്തയ്യായിരം റുപ്യൊക്കെ സ്ത്രീധനം ചോദിച്ച് മേടിച്ചിട്ടുണ്ട് പണ്ട് ആളുകൾ അതിലും കുറഞ്ഞ സംഖ്യ ഉണ്ടാവും കാരണം അന്നൊക്കെ അതൊക്കെ വലിയ തുകയാണ് അപ്പൊ രണ്ടര ലക്ഷം കിട്ടണം അല്ലെങ്കിൽ മൂന്ന് ലക്ഷം കിട്ടണം നാളെ മുതൽ ഈ പറയപ്പെടുന്ന രീതിയിൽ ഞാൻ നേരത്തെ കുറാൻ രണ്ടു പ്രയോഗം നടത്തി എന്ന് പറഞ്ഞല്ലോ അത് രണ്ടും ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല ഒന്ന് നിങ്ങൾ അവളുടെയും അവൾ നിങ്ങളുടെയും വസ്ത്രമാണ് നിങ്ങളുടെ ഇടയിൽ പിന്നെ വേറൊരു മറ ഉണ്ടാവരുത് ഈ ദമ്പതികൾക്കിടയിൽ പിന്നെ വേറെ ഒരു മറയുണ്ടാവരുത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് മൊബൈൽ ഫോണിന്റെ നമ്പർ അല്ല പാസ്വേഡ് വരെ ഓരോരുത്തർക്കും അവരവരുടേതായ പ്രൈവസിയോടുകൂടി കൊണ്ടുനടക്കുന്ന കുടുംബഘടനയിൽ ഈ ലിബാസുല്ലിഹുൻ എന്ന് പറയുന്ന ഈ ഇഴയടുപ്പം ഉണ്ടാക്കുമോ എന്ന് നമ്മൾ ആലോചിക്കണം ഉണ്ടാകുന്നില്ലെങ്കിൽ ഉണ്ടാക്കാൻ ആവശ്യമായ അഡ്ജസ്റ്റ്മെന്റുകളും വിട്ടുവീഴ്ചകളും തിരുത്തി ദമ്പതികൾക്കിടയിൽ നമ്മൾ നടപ്പിലാക്കണം നമുക്കിടയിൽ നമ്മൾ നടപ്പിലാക്കണം ഇപ്പോഴേ നമ്മുടെ മക്കളും അതനുസരിച്ച് ശീലിക്കുകയുള്ളൂ ഉമ്മാന്റെ ഫോണിന്റെ പാസ്വേഡ് ഉപ്പാക്കറിയില്ല അല്ലെങ്കിൽ ഉപ്പാന്റെ ഫോണിന്റെ പാസ്വേഡ് ഉമ്മാക്കറിയില്ല എന്നാണ് മക്കൾ അറിയുന്നതെങ്കിൽ ഇവര് തമ്മിൽ തന്നെ ഒരു കരുതിവെപ്പുണ്ട് ആ കരുതിവെപ്പിന് ഇല്ല ഈ പറഞ്ഞതിൽ എവിടെ രണ്ടുപേരുടെയും ഇഷ്ടാനിഷ്ടങ്ങൾ ഒരു മറയും കൂടാതെ പരസ്പരം പങ്കെടുക്കാൻ പറ്റണം സാമ്പത്തിക ജീവിതവുമായി ബന്ധപ്പെട്ട വളരെ ഗൗരവപ്പെട്ട കാര്യങ്ങളാണ് ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് പക്ഷേ വളരെ വലിയ കാര്യങ്ങളാണ് വൃത്തി ഉദാഹരണത്തിന് നമ്മളെ മക്കളെ ഇപ്പൊ ചെറുപ്പം മുതൽ തന്നെ ആൺകുട്ടികളെയും പെൺകുട്ടികളൊക്കെ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഫ്ലിപ്പി ഞാൻ വൃത്തിയായി കുളിച്ച് പരിശുദ്ധിയോടുകൂടി കിടക്കുന്ന ശീലം പഠിപ്പിക്കണം എങ്കിൽ പിന്നെ കുടുംബജീവിതത്തിലേക്ക് വരുമ്പോ ഇതൊക്കെ വളരെ പ്രധാനമാണ് വൃത്തി എന്ന് പറയുന്നത് പ്രധാനമാണ് ഓരോരുത്തരും ഓരോരുത്തരുടെയും ഇഷ്ടം എന്ന് തിരിച്ചറിയുക എന്നുള്ളത് പ്രധാനമാണ് മനസ്സ് തീർന്ന് സംസാരിക്കുന്ന ശീലമുണ്ടാവുക എന്നത് പ്രധാനമാണ് പരസ്പരം പരിഗണിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക എന്നത് പ്രധാനമാണ് ഈ ആശയങ്ങളെ എല്ലാത്തിനെയും അങ്ങോട്ട് ആറ്റിക്കുറുക്കിയിട്ട് അള്ളാഹു സുബാനുഭവ തല രണ്ട് പ്രയോഗം നടത്തിയിരിക്കുന്നു നിങ്ങൾ വീട്ടിൽ പോയിട്ട് ശാന്തമായിട്ടിരുന്ന് ഈ പ്രയോഗങ്ങളെ കുറിച്ച് ചിന്തിച്ചു നോക്കൂ ഒന്നാമത്തെ പ്രയോഗം അതെവിടാ ഈ നടത്തുന്നത് റമലാം മാസത്തില് അള്ളാഹുദ് നോമ്പിന്റെ വിധി വിലക്കുകളൊക്കെ അങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നിട്ട് ഒന്നാമത്തെ ആയത്തിൽ നോമ്പ് നിർബന്ധമാണ് എന്നത് അതിന്റെ ഉദ്ദേശ്യം രണ്ടാമത്തത് നോമ്പ് ഇളവുള്ളവർ ഇളവുള്ളവർ ആരൊക്കെയാണ് എന്നതിൻ്റെ വിശദാംശം മൂന്നാമത്തെ ആയത്തിൽ പരിശുദ്ധ റമലാം മാസത്തിലാണ് ഖുർആൻ അവതരിച്ചത് എന്ന് പറഞ്ഞിട്ട് അതിന്റെ വിശദാംശം നാലാമത് പിന്നീട് പ്രാർത്ഥന അള്ളാഹുദിനോടായിരിക്കണം എന്ന് പറയുന്ന ഒരു ഒരു അത് ഒരു ഒരു ആഹ്വാനം അത് കഴിഞ്ഞിട്ടാണ് ും റമഖിന്റെ ഈ ഇത്രയും പരിശുദ്ധീകരണ കാലത്ത് പോലും റമഖാനിന്റെ രാവുകളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇണകളെ സമീപിക്കാം ഇടപെട്ടിട്ടില്ല അത് മുടക്കിയിട്ടില്ല അവൾ തത്രിയും ഈമാനും യേസാനും ഒക്കെ കൂടി നിറഞ്ഞു തുളുമ്പിയിട്ട് നിങ്ങൾ ജീവനെ ഈ മനുഷ്യൻ എന്ന അവസ്ഥയിൽ നിന്ന് വേറെ ഏതോ ഒരു അവസ്ഥയിലേക്ക് സ്വയം ഉയർന്നു പോയി എന്ന് തെറ്റിദ്ധരിക്കേണ്ട നിങ്ങൾ മനുഷ്യനാണ് വികാരങ്ങളും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഉള്ള മനുഷ്യൻ അതിനെ നിഗ്രഹിക്കുകയല്ല അതിൽ പരിചരിക്കുകയാണ് അതിനെ നിയന്ത്രിക്കുകയാണ് അതിനെ നിഗ്രഹിക്കുകയല്ല അതിനെ നിയന്ത്രിക്കുകയാണ് ഇസ്ലാം ശീലങ്ങളെ നിയന്ത്രിക്കുക ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുക സ്വഭാവശീലങ്ങളെ മാറ്റിപ്പണിയുക ഇതിലാണ് നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത് പക്ഷേ രാത്രിയിൽ നിങ്ങൾക്ക് ഇത് അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് അന്ന് പറയുന്നത് ോളം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വസ്ത്രം ഒരു മനുഷ്യന്റെ ശരീരത്തിനും ശരീരത്തിന്റെ ഉണ്ടോ അതെ അറിയുന്നു എന്നിട്ട് മറ്റുള്ളവരിലൊന്നും മറക്കുന്നു ഈ രണ്ടും ഉണ്ടല്ലോ വസ്ത്രം എന്ന് പറഞ്ഞത് അതിന്റെ ഒരു ഭാഗം നമ്മളോടെ ശരീരത്തോട് ഒട്ടി നിൽക്കാൻ നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ പലഹീനതകളും ദൗർബല്യങ്ങളും ഉണ്ടോ ഇത് മുഴുവൻ ഈ വസ്ത്രം അറിയുന്നു എന്നാൽ നമ്മുടെ ഏറ്റവും അടുത്ത ആളിൽ നിന്ന് പോലും ഇതറിയുന്നത് ഈ വസ്ത്രം മറക്കുന്നു മറച്ചു വെക്കുന്നു അതാണ് വസ്ത്രത്തിന്റെ പണി എന്നാ പറയാണ് നിങ്ങൾ രണ്ടുപേരും പരസ്പരം വസ്ത്രങ്ങളാണ് അതാണ് ഒരു പ്രയോഗം രണ്ടാമത്തത് കുറച്ചുകൂടി കാവ്യാത്മകമാണ് നിങ്ങൾ നിങ്ങൾക്ക് ഇണ നിങ്ങളുടെ കിണകൾക്ക് കൊടുത്ത പണം ഇങ്ങനെ നിങ്ങൾ എങ്ങനെ തിരിച്ചുപേടിക്കും എന്ന് ചോദിക്കുന്നട തള്ള പറയുന്നുണ്ട് എന്താണ് നിങ്ങൾ രണ്ടുപേരും പരസ്പരം തഴുകി ഇഴുകി ഒഴുകി ഉണ്ടായതേ പിന്നെങ്ങനെ നിങ്ങൾക്ക് അത് വാങ്ങാൻ പറ്റുമല്ലോ ജീവിതത്തിന്റെ സന്തോഷങ്ങളുടെ പങ്കുവെപ്പിന്റെ എല്ലാ സ്വകാര്യതകളെയും വളരെ മാന്യമായിട്ട് ആ ഒരു ഒറ്റ പ്രയോഗത്തിൽ ഖുർആൻ നമ്മുടെ മുമ്പിൽ ആറ്റിക്കുറുക്കി നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട് ഇത്തരം പ്രയോഗങ്ങൾ വെച്ചിട്ട് നമ്മൾ ചിന്തിക്കണം കുടുംബം എങ്ങനെ ആവണമെന്ന് ഇന എങ്ങനെയാവണമെന്ന് അവളോട് എങ്ങനെ പെരുമാറണമെന്ന് അവൾ നമ്മളെ എങ്ങനെ കാണണമെന്ന് നമ്മൾ അവളെ എങ്ങനെ കാണണമെന്ന് ഈ ഘടകങ്ങളും കൂടെ ഒക്കെ ഒത്തുചേർന്ന സ്വഭാവത്തിൽ ബലമുള്ള അടിത്തറയാണ് സമൂഹത്തിന്റെ ബലമുള്ള അടിത്തറയാണ് ദാമ്പത്യ വിവാഹം എന്ന് പറയുന്നത് ആ അടിത്തറ രൂപപ്പെടുത്തുന്നിടത്ത് അതിന്റെ അടിസ്ഥാന പരിഗണന സാമ്പത്തികമാകരുത് നേരത്തെ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ഓതി വെച്ച വെച്ചു ആയത്തിന്റെ ബാക്കിയില്ല അള്ളാഹു പറയുന്നത് എന്താ ി ദരിദ്രനാണെങ്കിൽ അള്ളാഹു അവന്റെ ഔദാര്യത്തോട് ഔദാര്യത്താൻ അവരെ ധനികനാക്കിയേക്കും വിവാഹ നല്ലൊരു ചെറുപ്പക്കാരൻ ഒരു ദീനീ ചിട്ടയിലുള്ളൊരു ചെറുപ്പക്കാരൻ നമ്മുടെ വീട്ടിൽ വരുമ്പോ അവന്റെ പശ്ചാത്തലം പരിശോധിച്ചപ്പോ സാമ്പത്തികമായി നമ്മളുടെ അതേ സ്റ്റാറ്റസ് ഇല്ല എന്ന് കരുതി അത്രയും ദീനുള്ള ഒരു പയ്യനെ നിങ്ങൾ വേണ്ടുന്നതൊക്കെ എന്നൊരു അർത്ഥവും കൂടി അതിനുണ്ട് മറുവശത്ത് കല്യാണം കഴിക്കാൻ പോകുന്ന ആള് അവന്റെ മുഴുവൻ പ്രാരാബ്ദവും ഈ കല്യാണം കൊണ്ട് തീരണം എന്ന് കരുതിയിട്ട് ഈ പൈസ ഉണ്ടാക്കാനുള്ള ഒരു ഏർപ്പാടായിട്ട് കാണും എന്ന ഒരു താക്കീതും അവിടെ ഉണ്ട് ഈഫുറാ കക്ഷി പാവപ്പെട്ടവനാണെങ്കിൽ അള്ളാഹു അവന്റെ ഔദാര്യത്താൽ ഇവനെ ധനികനാക്കും അല്ലാതെ ഭർത്താവ് ഭാര്യ ഭർത്താവിന്റെ ഭാര്യയുടെ വീട്ടുകാരിൽ ധനികനാക്കും ഭാര്യ വീട്ടുകാരെ നീ കല്യാണം കഴിച്ചോ നീ പാവപ്പെട്ടവനാണെങ്കിൽ ഭാര്യ വീട്ടുകാരെ നിന്റെ കല്യാണ ധനികനാക്കും എന്നല്ലാന്നോ പഠിപ്പിച്ചത് ഒരു അങ്ങനെ ഒരു പ്രയോഗം കാണാം നിങ്ങൾ അവരുടെ പണത്തിനു വേണ്ടി അവരെ കല്യാണം കഴിക്കരുത് നിങ്ങളുടെ പരിഗണന എന്താണ് അപ്പൊ ഇത്രയും ഗൗരവപ്പെട്ടിസ് ഒരസ്ഥീ എന്ന പരിഗണനയിൽ പഠിത്ത് പണി പണിതുയർത്താൻ നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ കഴിയണം മക്കളെ ആ ഒരു ദീനിന്റെ ദീനിന് പ്രാമുഖ്യം കൊടുക്കുന്ന സംസ്കാരത്തിൽ വളർത്തണം വീട്ടിലെ കാര്യങ്ങളൊക്കെയും പരസ്പരം ചർച്ച ചെയ്യുന്ന അന്തരീക്ഷം ഉണ്ടാവണം ഏറ്റവും നല്ല ഗുണകാംക്ഷി നമ്മളാണ് എന്ന് അവരെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ബോധ്യപ്പെടുത്താൻ നമുക്കാവണം അതൊക്കെ ഇന്നത്തെ കാലത്ത് വളരെ പ്രധാനമായി വന്നിരിക്കുകയാണ് കാരണം ഒരു കുടുംബഘടനയിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി വീട്ടിൽ അനുഭവിച്ച ഭർത്താവിന്റെ വീട്ടിൽ അനുഭവിച്ച ഒരു ദുരിതം ആ ഒരു പെൺകുട്ടിയുടെ സ്വകാര്യ ചുറ്റമായി ഒതുങ്ങി നിൽക്കുമായിരുന്നു മുൻകാലത്തെങ്കിൽ അങ്ങനെ നിൽക്കൂല ആ പെൺകുട്ടി പോസ്റ്റിടും ഇത് ലോകം മുഴുക്കെ നാടുമുഴുക്കേന്ന് പറഞ്ഞ പോരാ ലോകം മുഴുക്കെ ഇതറിയും ഇതൊക്കെയാണ് വിവാഹത്തിലേക്ക് കടക്കുന്നതോടുകൂടി സംഭവിക്കുന്നതെങ്കിൽ പിന്നെ ഞാൻ എന്തിന് അതിന് നിൽക്കണം എന്ന് മറ്റുള്ളവരും ചിന്തിക്കും ചിന്തിക്കാത്തവരെ കൊണ്ട് ചിന്തിപ്പിക്കാൻ അത്പര കക്ഷികൾ കൂടി രംഗത്തുണ്ട് എന്നുകൂടി നിങ്ങൾ കാണണം വിവാഹത്തെ പൊളിച്ചാൽ പലതും പൊളിയും എന്ന് കരുതുന്നവർ വിവാഹത്തിൽ കൈവെക്കുന്നുണ്ട് അതിനെ ഭീകരവത്കരിക്കാനുള്ള ശ്രമങ്ങൾ കൊണ്ടുപിടിച്ച് നടക്കുന്നുണ്ട് അതൊക്കെ കൂടി ചേരുമ്പോ നമ്മളുടെ ഉത്തരവാദിത്വം കുറച്ച് കൂടുതലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം ഈ ഇതിൻ്റെയൊക്കെ ഓരോന്നിനും കുറെ വശങ്ങളുണ്ട് എല്ലാ വിശദാംശങ്ങളിലേക്കും പോകാതെ വിവാഹവുമായി ബന്ധപ്പെട്ട വല പല വശങ്ങളിലും നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണ്ടാവേണ്ട വളരെ ഗൗരവപ്പെട്ടതെന്ന് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഈ സന്ദർഭത്തിൽ പറഞ്ഞിട്ടുള്ളത് അള്ളാഹു സുബാന ഗോവ താല നമ്മുടെ സമൂഹത്തെ ഈ ഒരു നല്ല രീതിയിൽ അള്ളാഹു എങ്ങനെയാണോ ഈ ഇസ്ലാമിക സമൂഹത്തെ വിഭാവന ചെയ്തത് അതുപോലെ അതിന്റെ അത്തിവാരങ്ങളെ ഭദ്രമായി പണിതുയർത്താനും അങ്ങനെ പണിതുയർത്തിയ അതിവാരങ്ങളിൽ വളരെ ഭദ്രമായി തന്നെ ഈ കുടുംബഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുവാനും ഉള്ള മാറ്റമുള്ള നമുക്ക് നൽകുമാറാവട്ടെ